പൊന്നണിയിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഗോൾഡൻ ഗോൾഡൻ വാർഷികം വമ്പൻ വണ്ടൂർ മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം ആയുധമാക്കി യു ഡി എഫ് ഡൽഹിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇംഗ്ലീഷ് ദിനപത്രത്തിൽ നൽകിയ അഭിമുഖത്തിൽ മലപ്പുറം പ്രവർത്തകരോട് നടത്തിയ പരാമർശങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുമെന്ന് കെ പ്രസിഡന്റ് സണ്ണി ജോസഫ് എം എൽ എ നിലമ്പൂരിൽ മാധ്യമ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം പരാമർശിച്ചതും മുഖ്യമന്ത്രി ഡൽഹിയിൽ നടത്തിയ ഹിന്ദു പത്രത്തിന് പ്രത്യേകമായി നൽകിയ അഭിമുഖത്തിലെ പരാമർശങ്ങളാണ് മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ ആകെ ആക്ഷേപിച്ചുകൊണ്ട് കേരള മുഖ്യമന്ത്രി ഡൽഹിയിൽ നടത്തിയ പ്രത്യേകമായിട്ടുള്ള അഭിമുഖത്തിലെ പരാമർശങ്ങളാണ് കെ സി വേണുഗോപാൽ പ്രധാനമായിട്ടും ഉന്നയിച്ചത് അതിനെ മലപ്പുറം ജനതയ്ക്ക് വേണ്ടി നിലമ്പൂരിലെ വോട്ടർമാര് അതിന് മറുപടി പറയിക്കും അത് ചോദ്യം ചെയ്യുമെന്ന് തന്നെയാണ് കെ സി വേണുഗോപാല് ആവർത്തിച്ചു പറഞ്ഞത് ആ വിഷയത്തെ മറക്കാനോ മറയ്ക്കാനോ എൽ ഡി എഫിന് കഴിയില്ല സി പി എമ്മിന് കഴിയില്ല അത് ലൈംലൈറ്റിൽ അത് പ്രധാന ചർച്ചാ വിഷയമായിട്ട് വരുന്നതിന് സി പി എം ഭയപ്പെടുന്നു എന്താണ് ഹിന്ദു പത്രത്തിന്റെ മറുപടി മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി തന്നെയാണ് ഈ വാക്കുകൾ എഴുതി തന്നത് മലപ്പുറം ജില്ലയെ ആക്ഷേപിക്കുന്ന ജനങ്ങളെ ആക്ഷേപിക്കുന്ന വാക്കുകൾ എഴുതി തന്നത് മുഖ്യമന്ത്രിയുടെ അഭിമുഖം അറേഞ്ച് ചെയ്ത പി ഏജൻസി അങ്ങോട്ട് വിളിച്ച് അഭിമുഖം പറയുകയും ചെയ്ത പി ആർ ഏജൻസി തന്നെയാണ് ഈ വാക്കുകൾ കൂടി വേണം എന്ന് ആവശ്യപ്പെട്ടത് ഇത് മുഖ്യമന്ത്രി നേരത്തെ തന്നെ ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ മലപ്പുറം ജില്ലയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഈ അഭിമുഖത്തിൽ കൂടി കൂട്ടിച്ചേർക്കേണ്ടതെന്നാണ് പത്രത്തിന്റെ കറക്ഷൻ സ്റ്റേറ്റ്മെന്റ് അതറിയില്ല പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോൾ ഡി തന്നെ ഉണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട്സ് റോഡ് മഞ്ചേരി